ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള ടാങ്കുകളുടെ അറ്റകുറ്റപ്പണികളുടെ കേന്ദ്രം ഇനി ഇന്ത്യയിലെ ന്യോമിൽ. ഇതിലൂടെ എത്ര ഉയരത്തിൽ വെച്ച് ഉണ്ടാകുന്ന ടാങ്കുകളുടെ തകരാറും പരിഹരിക്കാം എന്നതാണ് സൈന്യത്തിന് നേട്ടമാകുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 14,500 അടി ഉയരത്തിലാണ് യുദ്ധ ടാങ്കുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി രണ്ട് കേന്ദ്രങ്ങൾ ഇന്ത്യൻ സൈന്യം ആരംഭിച്ചിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള ടാങ്കുകളുടെ അറ്റകുറ്റപ്പണികൾ നിർവഹിക്കുന്ന കേന്ദ്രമാണിത്. കിഴക്കൻ ലഡാക്കിലെ ചൈനീസ് അതിർത്തിയോട് ചേർന്നുള്ള ന്യോമിലാണ് സൈന്യം ടാങ്ക് റിപ്പയർ കേന്ദ്രങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ചൈനയുമായുള്ള അതിർത്തി തർക്കങ്ങൾ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഈ അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് 500-ലേറെ യുദ്ധ ടാങ്കുകളാണ് ഇന്ത്യൻ സൈന്യം വിന്യസിച്ചിരിക്കുന്നത്. ഹിമാലയത്തിലെ മോശം കാലാവസ്ഥയാണ്. ആ മോശം കാലാവസ്ഥയിൽ തുടർച്ചയായ അഞ്ചാം വർഷത്തിലേക്കാണ് ഇന്ത്യൻ ചൈനയും സൈനികരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എത്തുന്നത്. 2020 ജൂണിൽ ഗാൽവാൻ താഴ്വരയിൽ നടന്ന ഏറ്റുമുട്ടലിൽ 20 ഇന്ത്യൻ സൈനികരും ചൈനക്കാരും കൊല്ലപ്പെട്ടതിനു ശേഷം ഇന്ത്യ അതിർത്തിക്ക് എതിർവശത്ത് ആയിരക്കണക്കിന് സൈനികരെയാണ് വിന്യസിച്ചത്. ഉയർന്ന ഉയരത്തിലുള്ള തണുത്ത മരുഭൂമിയിൽ ഏകദേശം 500 ടാങ്കുകൾ വിന്യസിച്ചതും ഇതേ തുടർന്നാണ്. -25 ഡിഗ്രി മുതൽ -30 ഡിഗ്രി വരെയുള്ള അതിശൈത്യമായ താപനിലയും 16,000 അടിയിൽ കൂടുതൽ ഉയരത്തിലുള്ള അപൂർവ അന്തരീക്ഷവും ടാങ്കുകളുടെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങളാണ്. ടാങ്കുകളുടെ ശരിയായ പ്രവർത്തനത്തിന് ആവശ്യമായ ലൂബ്രിക്കൻസ് തണുത്ത താപനിലയിൽ മരവിച്ചു പോകുന്നുണ്ട്. ഓക്സിജന്റെ അഭാവം മൂലം ടാങ്ക് എഞ്ചിനുകൾക്ക് ആവശ്യമായ എനർജി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ ടാങ്കിന്റെ മെഷീനറികൾക്ക് പെട്ടെന്ന് തകരാറുകൾ ഉണ്ടാക്കാവുന്ന ചില സാഹചര്യങ്ങളാണ്. ഏതെങ്കിലും ടാങ്കോ കവചിത വാഹനമോ തകരാറിലാകുന്നു എന്ന് വെക്കുക, അറ്റകുറ്റപ്പണികൾക്കായി അവയെ താഴെ സമതലങ്ങളിൽ കൊണ്ടുവരണം എന്ന സ്ഥിതിയാണ് ഉള്ളത്. ഓരോന്നിനും 20 ടണ്ണിൽ കൂടുതൽ ഭാരമുണ്ട്. ടാങ്കുകളുടെ കാര്യത്തിൽ 40 ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള ഈ കവചിത വാഹനങ്ങൾ താഴെ ഇറക്കുക, ഇതൊക്കെ വളരെയധികം ശ്രമപ്പെട്ട പണിയാണ്. ഇത് പരിഹരിക്കുന്നതിനായി ലഡാക്കിൽ യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് സമീപമുള്ള രണ്ട് അറ്റകുറ്റപ്പണികൾക്കും ഇന്ത്യൻ സൈന്യം സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അതാണ് ഈ പുതിയ ടാങ്ക് റിപ്പയറിംഗ് കേന്ദ്രത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ദൗലത് ബേഗ് ഓൾഡി സെക്ടറിലാണ് ആദ്യത്തെ റിപ്പയർ സൗകര്യം തുറന്നിരിക്കുന്നത്. രണ്ടാമത്തെ സൗകര്യമാണ് ന്യോമിൽ തുറക്കുന്നത്. അവിടെ പുതിയ 2700 മീറ്റർ നീളമുള്ള എയർ സ്ട്രിപ്പും വരുന്നുണ്ട്. ഈ രണ്ട് സൗകര്യങ്ങളും ടാങ്കുകളുടെയും മറ്റ് കവചിത വാഹനങ്ങളുടെയും അതുപോലെ തന്നെ പ്രാദേശിക അറ്റകുറ്റപ്പണികളും സേവനവുമൊക്കെ അനുവദിക്കുന്നതാണ്. ഇത് ടാങ്കുകളുടെ സേവനക്ഷമത വർദ്ധിപ്പിക്കും. ടാങ്കുകൾക്ക് പുറമെ BMP compact വെഹിക്കിളുകളും ഇന്ത്യൻ നിർമ്മിത ക്വിക്ക് റിയാക്ഷൻ ഫൈറ്റിംഗ് വെഹിക്കിളുകളും കിഴക്കൻ ലഡാക്കിൽ വിന്യസിച്ചിട്ടുണ്ട്. 2020 ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇന്ത്യ ചൈന സൈന്യങ്ങൾക്കിടയിൽ നടന്ന സംഘർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ മേഖലയിൽ സൈനിക സാന്നിധ്യവും ശക്തമാക്കിയത്. ഇതിന്റെ തുടർച്ചയായാണ് ടാങ്കുകൾ അടക്കമുള്ള കവചിത പ്രതിരോധ വാഹനങ്ങൾ കിഴക്കൻ ലഡാക്കിലേക്ക് എത്തിയതും ഇപ്പോൾ ടാങ്ക് അറ്റകുറ്റപ്പണികളുള്ള കേന്ദ്രങ്ങൾ വരെ നിർമ്മിച്ചിരിക്കുന്നതും. 500-ലേറെ യുദ്ധ ടാങ്കുകളുണ്ട്, സൈനിക വാഹനങ്ങളുണ്ട്. ഇതെല്ലാം കിഴക്കൻ ലഡാക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ടാങ്ക് അറ്റകുറ്റപ്പണികൾക്കുള്ള കേന്ദ്രങ്ങൾ കൂടി ആരംഭിച്ച ഈ മേഖലയിലെ പ്രവർത്തനം കൂടുതൽ എളുപ്പമാക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ലഡാക്ക് പോലുള്ള ഉയരം കൂടിയ സ്ഥലങ്ങളിൽ വെച്ച് ടാങ്കുകൾക്ക് എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ അത് പരിഹരിക്കുന്നതിനായി താഴ്ന്ന പ്രദേശത്തേക്ക് കൊണ്ടുവരിക എന്ന ആ ഒരു ബുദ്ധിമുട്ടിനാണ് ഇപ്പോൾ പരിഹാരമുണ്ടായിരിക്കുന്നത്. സൈന്യത്തിന്റെ നീക്കങ്ങൾ കൂടുതൽ കാര്യക്ഷമവും വേഗത്തിലേക്കാക്കാനും ഇതോടെ സാധിക്കും. ലഡാക്കിലെ ന്യോമിലും DBO സെക്ടറിലെ DSDBO റോഡിലുമായിട്ടാണ് രണ്ട് ടാങ്ക് റിപ്പയറിംഗ് കേന്ദ്രങ്ങൾ സൈന്യം സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് ടാങ്കുകൾ അടക്കമുള്ള കവചിത വാഹനങ്ങൾക്കും ഉപകാരപ്പെടും. കിഴക്കൻ ലഡാക്കിലെ ടാങ്കുകൾ കാര്യമായി സജീവമായിട്ടുള്ള പ്രദേശങ്ങളോട് ചേർന്നാണ് ഈ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. T-90, T-72 ടാങ്കുകളും BMP Soviet ടാങ്കുകളും മോട്ടോറുകളെക്കാൾ വലിയ പീരങ്കി ആയുധങ്ങളായ ഹോവിറ്റ്സറുകളും ലഡാക്കിനോട് ചേർന്നുള്ള ചൈനീസ് അതിർത്തിയിൽ പലയിടങ്ങളിലായി ഇന്ത്യൻ സൈന്യം വിന്യസിച്ചിട്ടുണ്ട്. ചൈനീസ് അതിർത്തിയിലെ ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കങ്ങൾ കൂടുതൽ കാര്യക്ഷമവും ഒപ്പം വേഗത്തിലുമാക്കാൻ ഈ കേന്ദ്രങ്ങൾ വഴി സാധിക്കും. കഴിഞ്ഞ 4 വർഷത്തിലേറെയായി ഇന്ത്യ ചൈന അതിർത്തിയിൽ അസ്വാരസ്യങ്ങൾ തുടരുകയാണ്. രണ്ട് രാജ്യങ്ങളും അരലക്ഷത്തിലേറെ സൈനികരെ അതിർത്തിയിൽ പലയിടങ്ങളിലായി വിന്യസിച്ചിട്ടും ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ ചൈനയും ഇന്ത്യയും വലിയ തോതിൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള ടാങ്കുകളുടെ അറ്റകുറ്റപ്പണികളുടെ കേന്ദ്രം ഇനി ഇന്ത്യയിലെ ന്യോമിൽ എത്തുന്നതിലൂടെ എത്ര ഉയരത്തിൽ വെച്ചുണ്ടാകുന്ന തകരാറും പരിഹരിക്കാമെന്നത് സൈന്യത്തിന് നേട്ടമാവുകയാണ്. സമുദ്രനിരപ്പിൽ നിന്നും 14,500 അടി ഉയരത്തിലാണ് യുദ്ധ ടാങ്കുകളുടെ അറ്റകുറ്റപ്പണികൾക്കായി ഈ രണ്ട് കേന്ദ്രങ്ങൾ ഒരുങ്ങുന്നത്. News desk Karma News.